ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമുക്കൊരു തോരൻ ഉണ്ടാക്കാം. അപ്പോൾ ഞാനിന്നിവിടെ ഉണ്ടാക്കാൻ പോകുന്നത് നമ്മുടെ ഏത്തക്കായുടെ തൊലി തോരൻ വെക്കാനാണ്. അപ്പോൾ ആദ്യമേ നമ്മൾ പാൻ ചൂടായപ്പോൾ എണ്ണ ഒഴിച്ചു. എണ്ണ ചൂടായി വന്നപ്പോഴത്തേക്കും കടുക്, വറ്റൽമുളക് ഇട്ട് നല്ലപോലെ ഒന്ന് താളിച്ചെടുക്കാം. അപ്പോൾ എന്നിട്ട് നമുക്ക് തൊലി അരിഞ്ഞു വെച്ചിരിക്കുന്നത് ഇട്ട് ഉപ്പും മഞ്ഞൾപ്പൊടി ഇട്ടൊന്ന് മൂടി വെച്ച് വേവിക്കാം. നമുക്കിത് പെട്ടെന്ന് വേഗം തൊലിയായപ്പോൾ ഒത്തിരി നേരം ഇട്ടുകൊണ്ടിരിക്കണ്ട. അപ്പോഴത്തേക്കും നമുക്ക് അരപ്പിനുള്ളത് റെഡിയാക്കാം. തേങ്ങ, ജീരകം, പച്ചമുളക്, ചുവന്നുള്ളി ഇത്രയിട്ട് നമുക്കൊന്ന് പെട്ടെന്ന് ചതച്ചുകൊണ്ട് വരാം. ഒന്ന് കറക്കിയെടുത്താൽ മതി. അപ്പം നമ്മുടെ അരപ്പ് റെഡിയായിട്ടുണ്ട്. ഇനി വെന്തിട്ടിരിക്കുവാണ്. നമ്മുടെ തൊലി വെന്തിട്ടുണ്ട്. ഇനി ഇതിനകത്തേക്ക് നമുക്ക് ഇത് അരപ്പിട്ട് ഒന്ന് മൂടി വെക്കാം. അരപ്പിൻ്റെ പച്ചമണം മാറിക്കഴിയുമ്പോഴത്തേക്കും ഇളക്കിയെടുത്താൽ നമ്മുടെ തോരൻ റെഡിയായിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്കിതിനകത്തുനിന്ന് കറിവേപ്പിലയും കൂടി ഇട്ട് ഒന്ന് ചൂടാക്കിയെടുക്കാം. അപ്പോൾ നമ്മുടെ തോരൻ റെഡിയായിട്ടുണ്ട്. എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. നിങ്ങളെല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കണം. എല്ലാവർക്കും ബൈ.